കേട്ടാ, ഞാൻ നോക്കട്ടെ.
ബാക്കോവാ. ഇതെന്താ പഴശ്ശിന?
അകത്തേക്കുള്ള ഇതുവഴിയാണ് പഴശ്ശി കുടീരം, ടോംബ് ഓഫ്.
അല്ല, ഇതെന്താണ് ഈ കിണറോ?
ഇവിടെയാണ് ഇത് സംസ്കരിച്ചത്.
ആണോ?
ആ, ഈ സ്ഥലത്താണ്.
പേര് വലിയ ആർത്തർ വെല്ലസ്ലിയാണ് കൊന്നത് ഇയാളെ. കുട്ടാപ്പി, ആർത്തർ വെല്ലസ്ലി ഇല്ലേ?
അതാരാ?
ആർത്തർ വെല്ലസ്ലി ഒരു വൈസ്രോയി ആയിരുന്നു, ബ്രിട്ടീഷ് വൈസ്രോയി. വെല്ലിംഗ്ടൺ പ്രഭുവിന്റെ ബ്രദറാണ്.
ഓഹോ.
ആർത്തർ വെല്ലസ്ലി ആണ് കൊന്നത് അയാളെ.
ഉം.
നായർപ്പട,
ആ.
പുരളിമലയിലെ നായർപ്പടയിലുള്ള
ഉം. ഉം.
പിന്നെ അയാളെ കണ്ണവത്ത് ശങ്കരൻ എന്നൊരാളുണ്ട്.
ഉം.
ആ മന്ത്രീനെ മന്ത്രിയായിട്ട് ടൈപ്പ് ചെയ്തിട്ടാണ് ഇയാളെ പിടിച്ചത്, പഴശ്ശീനെ, ആർത്തർ വെല്ലസ്ലി.
ഉം. ഉം. അങ്ങനെയാണ് സംഭവിച്ചത് കുട്ടാ.
കാലാൾപ്പട എന്നാ പറയുക. പഴശ്ശീനെ മാത്രം കൊല്ലാനായിട്ട് പ്രത്യേക സൈന്യം ഉണ്ടാക്കി, കാലാൾപ്പട. അങ്ങനെ ആർത്തർ വെല്ലസ്ലിക്ക് പഴശ്ശീനെ പരാജയപ്പെടുത്താൻ എട്ട് വൈസ്രോയിമാർക്കും പറ്റിയില്ല.
കാലാൾപ്പട. ഉം.
ലാസ്റ്റ് ഏറ്റവും ധീരനായ വെല്ലിംഗ്ടൺ പ്രഭുവിന്റെ ബ്രദറായ വെല്ലസ്ലി പ്രഭുവിനെ ബ്രിട്ടനിൽ നിന്ന് കൊണ്ടുവന്നു.
ഉം. കൊല്ലാനായിട്ട്.
ആ കാലാൾപ്പട.
ഉം.
എന്നിട്ട് രണ്ട് ഇവിടെയുള്ള ആൾക്കാരെ അയാൾ ഒറ്റിക്കൊടുത്തു.
അങ്ങനെയാണ് നടന്നത്.
അതിൽ എഴുതിയിട്ടുണ്ടാവും അവിടെ. എന്താ കുടീരം.
ഓ, പണ്ട് ഇവിടെ മരമായിരുന്നു അല്ലേ?
പണ്ട് മരമായിരുന്നു.
അത് ആലമരം.
ഇത് വവ്വാലൊക്കെ വന്നിട്ടേ.
ആ, മരത്തിൽ അതിന്റെ മുകളിൽ ഇട്ട് വെച്ചിരിക്കും.
പഴശ്ശിരാജ മ്യൂസിയം ഇത് എന്താ പറയുക, PSC അപ്പം ചോദിച്ചിരുന്ന പഴശ്ശി കുടീരം മാനന്തവാടി, പഴശ്ശി മ്യൂസിയം കോഴിക്കോട്, പഴശ്ശി ഡാം കണ്ണൂർ.
ആ ആ. ഉം, ഉം.
ടിപ്പു സുൽത്താൻ ഇതാ വൈസ്രോയിന്റെ ടിപ്പു സുൽത്താനെ പഴശ്ശിനെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്നതാ. ഇവരെ രണ്ടുപേരും
ആ.
ബ്രിട്ടീഷുകാരെടുത്തത്, ബ്രിട്ടീഷുകാരെടുത്തത്.
പഴശ്ശിനെ കൊല്ലാൻ ഉത്തരവിട്ട
ഓ,
അതിന്റെ ഇതാണ് കൊല്ലാൻ. ടിപ്പു സുൽത്താനെ പഴശ്ശിനെ മാത്രമേ അവർക്ക് പരാജയപ്പെടുത്താൻ പറ്റാതുണ്ടായിരുന്നു. അവർ രണ്ടുപേരും വെല്ലസ്ലിയെ പരാജയപ്പെടുത്തിയത്. അതിന് വേണ്ടിയിട്ട് വേറെ കൂട്ടുകാരൻ കൊണ്ടുവന്ന വെല്ലസ്ലി.
അമ്പമ്പില്ല.
കണ്ടപ്പോ
ഞാൻ അമ്പമ്പില്ല. ബോറോ ബോ ആൻഡ് ആരോ വാൾ.
അമ്പ്. ഇതെന്താ?
ഉം.
ഇത് പണ്ടത്തെ ആദിവാസി വീടുകളിലല്ലേ
ഉം. ഇത്
ഈ വീട്ടിലുണ്ടത്. ആ കാപ്പി പറിക്കുന്ന കൊട്ടിയത്.
ഓ,
ഇത് ചാട, മീൻ പിടിക്കുന്ന ചാട.
ഏതാ ചാടിയതാ?
ചാട അത് പോയി കിടക്കുന്നില്ലേ അടി.
ആ ആ, മീനെ പിടിക്കാൻ.
അത് മറ്റേത് കാപ്പി പറിക്കുന്ന. അത് എന്ത് ചെയ്യുന്നറിയോ?
മീനിന്റെ.
തോട്ടിലേക്ക് ഇറക്കി വെക്കും രാത്രി.
ആ ആ.
രാത്രി. എന്നിട്ട് രാവിലെ ചുമ ഫുൾ മീനുണ്ടാവും.
ഉം. ഉം, ഉം.
അമ്മ, അച്ഛ, ഇത് ഓന്റെ
ആ
ഇതവര് തുടി പലക.
വീട്ടില് ഒരു വാവുണ്ട്.
ആ ആ
ആ
ഓന്റെ തൊട്ടിലിത്.
ആ.
ആ.
അവരെ ഓൻ്റെ ഒന്നും പറയരുത്.
അപ്പോ എന്താ
ആ, ഇതിൻ്റെ തൊട്ടിലും കാട്ടി ഇത്തിരി വലുത് അല്ലേ മോനെ?
പണ്ടത്തെ അന്നത്തെ ആദിവാസി ഉണ്ടാക്കി തൊട്ടിലത്.
ഓന്റെ വീട്ടിൽ
അതാ ഒരുപോലെ ഓൻ്റേത് പറയരുത്, അമ്മ പറഞ്ഞിട്ടില്ല.
ഓൻ്റെ എന്നല്ല, അവരെ വീട് ഓൻ്റെ എന്ന് പറയാം.
അവൻ്റെ
അവരെ ആ ആ
അവിടുന്ന് വീട്ടില്,
ഓൻ്റേത് പറയരുത് കേട്ടോ.
ആ കൊച്ചു.
ഓന്റെ വീട്ടിൽ ഒരു വാവുണ്ട്.
ആ ആ.
ഓന്റെ തൊട്ടിലുണ്ട്
ഓൻ്റേത് ഓളത് ഞാൻ പറയും. ഇത് മീൻ പിടിക്കുന്നയാ.
ഉം.
ഇല്ലേ?
ഓ, ഇതാണ് മീൻ പിടിക്കുന്നത്.
ഇത് തുടി ആദിവാസികൾ. ഇത് മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നേ. ഇത് ആദിവാസികൾ തുടി കൊട്ടുന്ന.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
പിന്നെ ഇത് പലക. ഇത് തൊട്ടില്.
ഓണ് വീട്ടിൽ മോനുണ്ട്.
ആ.
ഓണ്ട്.
നമ്മളെ തൊട്ടിലാണ് നമ്മൾ പൈസ മ്യൂസിയത്തിലേക്ക് ഡൊണേറ്റ് ചെയ്താലേ വീട്ടിലുള്ള വീട്ടില്.
ഓ, അവരെ വീട്ടിലാ. ആ. ഡൊണേറ്റ് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഉം.
അതൊന്നും കാണാനില്ലാത്ത സാധനമാണ്. ഇതെന്തായിരുന്നുടാ?
ഏ?
എന്തോ തറവാട്ടിലുണ്ടാക്കിയ സാധന, വിളക്ക് പാലം അങ്ങനെ എന്തോ ആണത്. അവരാഭരണങ്ങളാ. ആ വട്ടം വട്ടം കണ്ടോ? അതാ ആദിവാസിയുടെ വളയൊക്കെ പോലെ ഇടുന്നയാ.
ആ ആ
ഇത് കിണ്ടി, കുഞ്ഞു ചൂല് നോക്ക്. അയ്യോ, അതെന്തടിക്കാനാവോ?
ആ, അങ്ങനത്തെ വീട്ടിലൊക്കെ കാണാം കിണ്ടി മതിതൊക്കെ.
ഇത് ഉപ്പേരിക്കൊട്ട.
ആ, ഉപ്പേരി. ആ,
ഉപ്പേരിക്കൊട്ട. ഇതിന്റെ സ്റ്റീലിന്റെ ഫോർമേഷൻ.
ഇതാണോ ഉപ്പേരി കൊട്ട?
ആ, പിന്നെ ഇതിന്റെ സ്റ്റീല് പോലത്തെയാണ് ഇപ്പൊ വന്നത്. നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുന്നതാണ്.
ആ ആ ആ.
ഇത് വലിയ ചോള.
ഇവരെ കോപ്പി അടിച്ച.
ഇതെന്താന്നറിയോ? ഇത് ഞാറ് നടുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി.
ആ, അത് ഓർമ്മയുണ്ട്, പണ്ട് നമ്മളൊക്കെ ഉള്ള സമയത്ത്.
പുല്ലിന്റെ ചൂല് കണ്ടാ? പണ്ട് ഇവിടെ ഉണ്ടായിരുന്നേ, ജോയിച്ചേച്ചിന്റെ വീട്ടിലൊക്കെ പുല്ലിന്റെ ചൂല്.
ഓ ഓ ഓ.
ഇതൊക്കെ ഇവര് ആഭരണങ്ങളിലെന്തോ ആണ്.
ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലേ? ഇത് മൂരി.
ഇത് തറവാട്ടിലുണ്ട്. ഇത് മൂരിനെ എന്റെ പേരെന്തായിരുന്നു കേട്ടാ?
ആ.
തറവാട്ടിലുണ്ടല്ലോ ഇത്. രാജമോഹൻ നമ്മൾ ചെറുപ്പത്തിലൊന്നും കണ്ടിട്ടില്ലടാ. ഉഴുന്ന സാധനം.
കലപ്പ.
ആ, കലപ്പ. കലപ്പ.
കലപ്പ.
ഇത് പുല്ലിന്റെ തൊപ്പി വരുന്ന കൈക്കോട്ട്, നുക, നുക അത്.
ഇത് ഉഴുന്ന കൽപ്പയല്ല.
കലപ്പ നുകല്ലേ?
നെല്ല്.
ആ, നെല്ലിങ്ങനെ ചിക്കുന്നത്.
ആ. മോനറിയാം ഇതൊക്കെ?
ഇത് വീട്ടിലുണ്ട്. ഇത് അരിയാട്ടുന്നത്.
ആ.
അതെങ്ങനെ ആട്ടാനില്ലേ?
ആ ആ ആ ആ ആ, നമ്മുടെ അടുക്കുള്ള സംഭവം ഇതല്ല.
ഇത് അരിയാട്ടുന്നത് തറവാട്ടിലുണ്ടത്.
അതിന് തരിയിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമായിരിക്കും അല്ലേ? ഓക്കെ. നമ്മളൊക്കെ ഉണ്ടായിരുന്നു അമ്മയും.
ഇത് ഒരല്.
കിച്ചണാണ്.
ഏ?
അല്ല,
എന്താ അവന്?
ഇത് കിച്ചണാണ് കിട്ടാവ്.
ഇതാ കിച്ചണാ? ഓക്കെ.
പഴയതാണ്.
ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന തോന്നുന്നു.
ആ, വലിയ ഉണ്ണിയപ്പാണ്.
മൂന്ന് കുഴിയുള്ള അപ്പത്.
ഇത് പഴയതാണ്.
പഴയതാണോ?
റാന്തല് നോക്ക്, റാന്തല് ഉറി.
ഇവിടെ സ്റ്റെപ്പ് ഉണ്ടേ.
ആൾ നോക്കിപ്പോ. റാന്തല് ഉറിയൊക്കെ കണ്ടോ?
വലിയാക്കി പോയത്.
ആ, സ്റ്റെപ്പ് ഉണ്ടേ.
ആ.
എടക്കൽ ഗുഹാചിത്രം. ആ, ഇവിടെ നമ്മൾ പോയി.
ഇവിടെ പോയത്. ഇവിടെ ആൾ പോയിട്ടുണ്ട് അവിടെ.
ആ, ഇങ്ങനത്തെ ഒരെണ്ണം വീട്ടിലുണ്ടായിരുന്നു. ഇവിടെ തണുത്ത വെള്ളം നിൽക്കുന്ന.
ഇത് നന്നങ്ങാടികളത്.
അതിന്
ഇത് പണ്ട് മൃതശരീരം ഇതിലല്ലേ വെക്കുക? അങ്ങനെ എന്തോ ആണിത്.
അല്ല, ഇത് ഇത്
ആ, നന്നങ്ങാടി. ഇത് വടകര.
ഇത് എന്തോ ഇതിന് വെള്ളം ഉണ്ടാക്കുന്ന.
അതല്ല, നന്നങ്ങാടി. അത് നന്നായ സർബത്തല്ല നീ ഉദ്ദേശിച്ചത്.
ആ, വെള്ളം കണ്ടാണ്. വെള്ളം ഉണ്ടാക്കുന്നില്ല.
ഇതൊക്കെ മൺപാത്രമാണ്.
ആ, മണ്ണ് പാത്രം. ഇതാണ് അമ്പട്ട്.
ആ, തിരുനെല്ലി.
ഇതുണ്ടാ ഓട്ട.
ഇത് അമ്പലം, തിരുനെല്ലി.
അമ്പലം.
അല്ല.
ഇത് പഴയ അമ്പലമാണ്.
വീരക്കല്ല്. വീരക്കല്ല് എന്താണെന്നറിയോ?
ഉം.
വീരക്കല്ല് എന്ന് പറഞ്ഞാല് എന്തോ ആണ്.
ഉം. ആ, വായിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും. ഇതാണ് വീരക്കല്ല്.
പലകുണ്ടാക്കിയല്ലേ?
നോക്ക് വീരക്കല്ല് ഇതാ.
ഇപ്പൊ
പലകുണ്ടാക്കിയ ഒരു ചെവിയുണ്ട് അല്ലേ?
ഓരോ ഹീറോസ് ആണ് മോനെ ഇതൊക്കെ.
ഉം.
ഓരോ ഹീറോസ് ആണ് അവരുടെ ഫോട്ടോ. ജൈനക്ഷേത്ര പരമ്പര. നമ്മളെ കല്യാണം നടന്നില്ലേ?
ആ, അവിടെ ഇതാണ്.
കല്യാണം അമ്പലമില്ലേ? അമ്പലം അത് ജൈനന്മാരെ.
ഓ, കുറേ ജൈനക്ഷേത്രമുണ്ട്.
അലമാരത്തോ?
ചാനമാരത്തിന് മുമ്പ് ഏതോ ചെവി പോകുന്നുണ്ട്.
പിന്നെ.
ഇത് എവിടെയാണ് ചൈനീസ്
ഇത് നമ്മളവിടെ പനമര
ടിപ്പു സുൽത്താന്റെ പൈസ അതിൽ കണ്ട എലിഫന്റ് കണ്ടോ?
ഇവിടെ ഇത്
എലിഫന്റ് ഉണ്ട്. OBV എന്താ കൂട്ടാ?
ഏ
OBV REV.
OBV 4.
chocolate Ball ആണ് ഇത്. പച്ച ചോക്ലേറ്റ് ബോൾ
പഴയ കാലത്ത് കാണാൻ.
ഇത് പൊച്ച നമ്മളെ
ആ പൈസ ചോക്ലേറ്റ് പോലെയുള്ള പൈസയാ.
ഇത് ബ്രിട്ടീഷ് ഇന്ത്യൻ ആടെ രൂപ.
ടിപ്പു സുൽത്താൻ, ടിപ്പു സുൽത്താൻ്റെ
ആകെ ഇത് നമ്മളെ പണ്ടിട്ട് പാസില്ല.
ഇതോ
രണ്ടാണ് ഡച്ച് നാണയം.
ഇതാ പട്ടിട്ട് പാസ കൊണ്ടല്ല ഗോഡ്
ഗോൾഡ്
അയ്യോ, കണ്ണൂർന്നാണ്.
കണ്ണൂർ ആദ്യം
തലശ്ശേരി അയ്യോ, പിടിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
ചെറിയ പണല്ലേ.
ആ കുഞ്ഞ് ഇത് നമ്മൾ പണ്ടിട്ടാണ് കേട്ടാ.
പഴയ ആ
അതിനാക്കാൻ പറ്റൂല.
ഇതെന്താ?
ഇവിടെ ലോക്കാക്കിയതാണ് കേട്ടാ. കേട്ടാ, ഇവിടെ ലോക്കാക്കിയതാണ് കേട്ടാ.
അനന്തരായൻ പത്രം. അത് തൊടാൻ പറ്റില്ല, don't touch. തിരി പോന്ന ഇത് പോയാൽ തന്നെ കാണുമല്ലോ.
ആന്ധ്രാനെ വലിയ പടിയതാ.
ഇത് കണ്ടോ? അതെങ്ങനെ മേടിച്ച സാധനം വാങ്ങാനാവോ?
ഇതിനാ ഇവിടെ ഇത് കൊണ്ട് ലോക്കാക്കിയതാണ് കേട്ടാ.
ആ ഉം.
ഇവിടെ ചീത്തപ്പടി
ഉം. ഇത് കൗശികത്.
എനിക്കെല്ലാം മതി കേട്ടാ.
ഉം.
ഇതെല്ലാം അച്ഛൻ പപ്പിച്ച് കൊടുത്തതാണ്.
നിന്റെ അച്ഛനോ?
നാളെ
നാളെയല്ല,
ഇന്നലെ
ഇന്ന് നാളെ പപ്പിച്ച് കൊടുത്തു.
ഇന്നാളെ പിള്ളേരിപ്പോ നാളെയാ. മാമന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് അനന്ത വീരരായൻ പടമൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. ആ
കണ്ണൂർ നാട്. നമ്മുടെ നാട്ടിൽ സ്വന്തമായിട്ട് നാണയം ഉണ്ടായിരുന്നല്ലേ?
ആ
പിടിക്കാൻ മാത്രം ഇല്ല.
ആ
ഇത് ഇവിടെ ലോക്കാക്കിയിട്ടുണ്ട്.
ആ
ഈ കണ്ണൂർ
ഇതെന്ത് കാലിൽ കയറ്റി.
എന്താ നമ്മുടെ നാട്ടിൽ സ്വന്തമായിട്ട് നാണയം പോലും ഉണ്ട്. നിങ്ങളുടെ നാട്ടിലുണ്ടോ?
എന്ത്?
ഉം.
ഇത്
ഉറുദൊക്കെയാണ് ഇത്. തലശ്ശേരി പണം.
ഇന്ന് വെയിലല്ലേ കേട്ടാ.
കണ്ണൂർ അലി രാജാവ്, അതാണ് തിരുവിതാംകൂറാണ്.
അനന്തരായ രാജ.
അനന്ത
നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രമില്ലേ?
വെള്ളിപ്പണം.
ഫുള്ള് തൊപ്പിട്ടുണ്ടെന്നാണ് എന്നോട് സാധനം എപ്പോഴും തൊപ്പിടുന്നതാണ്.
അനന്തരായൻ പണം.
എനിക്ക് വെയിൽ കൊന്ന എനിക്ക് മാറ്റണ്ടേ? എന്നാ ഞാൻ എനിക്ക് വെയിൽ കൊട്ടപ്പെട്ട തൊപ്പിണ്ടോ എങ്ങനെയാ ചെയ്യാ?
ഒരു പണം, ഒരു പണം നല്ല വൃത്തിയുണ്ടല്ലോ.
വെയിലല്ല.
അവർ പുറത്തിറങ്ങുന്നില്ല.
ഒരു പണം കുറച്ച് വൃത്തിയുള്ള പണമാണ്.
കാണുന്നില്ല.
ഓക്കെ. ഞാൻ കാണുമ്പോൾ വലിയ കോയിനായി.
അത് ഫോണില്ലല്ലേ?
ആ, ഇത് മാജിക് ആയത്.
രണ്ട്
ഞാൻ ഫോൺ ആയിണ്ട്. അച്ഛത്തി കാണിക്കുമ്പോൾ ബൈക്കായി. അച്ഛൻ ഇങ്ങനെ ആക്കുമ്പോൾ കുഞ്ഞായി. അച്ഛൻ ഇങ്ങനെ ആക്കുമ്പോൾ ഇത് വെള്ളായ കൂടെ ഒരു കുഞ്ഞായി. അച്ഛൻ അട്ടയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു വെള്ളായി, ഒരു വെള്ളായി. അല്ലേ? മാജിക്കായിതാ.
ഒരു കാശ്, ഒരു കാശ്, ഒരു കാശ്, ഒരു കാശെന്ന് എഴുതിയിട്ടാണുള്ളതല്ലേ?
ഞാൻ കളിച്ചില്ല.
എനിക്ക്
നാല് കാശിന് നാല് കാശിന് എടുത്താ. ആ, നാല് കാശിന് മലയാള, ആ മലയാളത്തിലുണ്ട്.
കാശ് കാശ് എന്ന് പറയും.
ആ, കാശു. അതിന്റെ പുറകിൽ എട്ട് കാശിന്
എന്റെ പേരെല്ലാം അറിയില്ല കേട്ടാ, പേരില്ല.
എട്ട് കാശ്,
എന്താ?
അതിന് പേരൊന്നും ഇട്ടില്ല.
എട്ട് കാശ്,
ഓ, പേരല്ലേ?
എട്ട് കാശു.
പേരില്ല.
ഇരുകായ വെള്ളിപ്പണം.
ആണ്. അതിന് മാത്രം പേരിട്ട് കേട്ടാ. എല്ലാം ഗുഡ്.
സ്വർണ്ണപ്പണമൊന്നുമില്ല ഇവർക്ക്. ചിത്രരൂപ, ചിത്ര അരയ രാജരാമവർമ്മയുടെയാണ്.
Colors Egypt in
കാൽ രൂപ. ആ, തിരുവിതാംകൂർ.
In end it in an hour.
നല്ല മണ്ണും പൊടിയൊക്കെ ആയിരിക്കും. പൊടിയല്ലേ?
അങ്ങനെയുണ്ട്.
ഇല്ലേ ചേച്ചി? ഇല്ല മോനെ,
നല്ല സുഖം, എന്ത് സുഖം, എന്ത് തണുപ്പാ അവിടെ ഇരിക്കാൻ. ഇങ്ങോട്ട് വാടാ.
ഇല്ല മണ്ണില്ലേ?
ഇതാ നോക്കി, നല്ല സുഖമുണ്ട് കേട്ടോ. ചേച്ചി ബാക്കിലെ വെട്ടി കഴിയും ചേച്ചി നോക്ക്.
ഇതാണ് വരുന്ന പണിയാണ് ഇവിടെ മല്ല. അയ്യോ, ചാത്തന്മാരെല്ലാം മേലുണ്ട്.
അയ്യോ. ആ
ആനമിരിക്കാൻ പറ്റൂല.
ആ
എന്നാൽ ഇങ്ങോട്ടുണ്ട്, അവിടെ ഉണ്ട്.
വഴി ഏതാ മോനെ? പിന്നെ ഏത് വഴി പോവുക
എനിക്കറിയില്ല. ഇതാണ്
മോനെ?
ആ ഫ്ലവറൊക്കെ എന്ത് രസം.
ഇത് മാറ്റി നോക്കാതെ കേട്ടോ, പോകാൻ പറ്റൂല.
കഴിഞ്ഞു, കഴിഞ്ഞില്ലേ? അവരോട്.